ഗാസയും ഹമാസുകാരും നല്ലവരായനെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തുടങ്ങിയ സമാധാന ചർച്ചയാണ്. എത്രയെത്ര രാജ്യങ്ങൾ നേതൃത്വം കൊടുത്തു. അമേരിക്ക മുതൽ സൗദി അറേബ്യ വരെ ഇടനിലക്കാരായില്ലേ? പാലസ്തീന്റെയും ഇസ്രയേലിന്റെയും ഇടയിൽ നല്ലവരാക്കാൻ വേണ്ടി, പാലസ്തീനികളെ നല്ലവരാക്കാൻ വേണ്ടി, ആ തീവ്രവാദികളെ മനുഷ്യരാക്കാൻ വേണ്ടി, ജൂതന്മാരെ മനുഷ്യരായിട്ട് കാണണമെന്ന് പറയാൻ വേണ്ടി അവർ നല്ലവരായോ? അവർ ഇത്രയും കാലമായിട്ട് നല്ലവരായോ? നല്ലവരായില്ലല്ലോ. കാരണം എന്താണ്? അവരുടെ കൈ
ഇരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന മൂമിനെന്നും കാഫിറെന്നുമാണ്.
പുസ്തകമാണ്.
കാഫിർ കൊല്ലപ്പെടേണ്ടവനാണ്, മൂമിൻ മാത്രം ജീവിച്ചിരിക്കേണ്ടവൻ. മൂമിന് കിട്ടാൻ പോകുന്ന സ്വർഗം, കാഫിറിന് കിട്ടാൻ പോകുന്ന നരകം. അങ്ങനെയാണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് വിൻസെ ഒന്ന് മ്യൂട്ട് ചെയ്യാമോ? മൂന്ന് വയസ്സ് മുതൽ അവരെ മദ്രസയിൽ കൊണ്ട് വെക്കുന്ന കാലം മുതൽ ഉസ്താദ് മുതൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിന്റെ അടുത്തിരിക്കുന്നവൻ കാഫിറാണ് കേട്ടോ, അവൻ നരകത്തിലേക്ക് പോകേണ്ടവനാണ്, അവൻ അവൻ നിന്റെ മിത്രം, അവനെ അവനെ നീ മിത്രമാക്കരുത്.
കാഫിറാണ്,
കാരണം ഖുർആനിൽ പറഞ്ഞിട്ട് മിത്രമാക്കരുത്. യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ കാഫിരീന ഔലിയാ നാല് നൂറ്റി നാൽപ്പത്തിനാല്. അല്ലയോ മുസ്ലിമീങ്ങളെ, ആ മുസ്ലിമീങ്ങളെ ആരെയും മിത്രമാക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് മദ്രസ മുതൽ അവൻ കേട്ടു വളരുന്നത്. അവൻ ജുമാ കുത്തുബുകളിൽ പോയിരിക്കുമ്പോൾ, പള്ളിയിൽ പോയിരിക്കുമ്പോൾ അവന് ഇമാമ് ഓതി കൊടുക്കുന്നു. ഇത് തന്നെയാണ് ഓരോ നമസ്കാരത്തിന്റെ ഓരോ ഇവരുടെ ഓരോ നമസ്കാരം കഴിയുമ്പോഴും ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ് ആ പ്രാർത്ഥന എന്നറിയാമോ? അല്ലാഹു അഅ്സൽ ഇസ്ലാമു വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅദ്ദീൻ. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? അല്ലാഹു നീ ഇസ്ലാമിക ലോകത്തിന് ശാന്തി കൊടുക്കണമേ, മുസ്ലിമീങ്ങൾക്ക് നീ ശാന്തി സമാധാനവും കൊടുക്കണമേ, ആ മുസ്ലിമീങ്ങളെ പരാജയപ്പെടുത്തണമേ, ബഹുദൈവ വിശ്വാസികളെ നീ നശിപ്പിക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അഞ്ചു നേരവും ഇവർ പ്രാർത്ഥിക്കുന്നതാണ് ആ പ്രാർത്ഥന. നിങ്ങൾക്കറിയാമോ, ഇത് ഇവരെ ഒരു ഒരു മതേതര ഒരു ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ജീവിപ്പി രക്ഷിക്കണേ, എല്ലാ മനുഷ്യരുടെയും ദുരിതങ്ങൾ മാറ്റണേ എന്നൊരിക്കലും ഒരു മുസ്ലിം പ്രാർത്ഥിക്കുകയല്ല.
സ്നേഹിക്കണേന്ന് പോലുമില്ല.
ഒരു മുസ്ലിമിന്റെ ഒരു ഒരു നമസ്കാരത്തിന് ശേഷവും അവർ അങ്ങനെ പ്രാർത്ഥിക്കുകയല്ല. ലോകത്തുള്ള എല്ലാ മുസ്ലിമിന്റെയും വേദനകൾ നിങ്ങൾ മാറ്റണേ ദൈവമേ, ലോകത്തുള്ള എല്ലാ മുസ്ലിമുകൾക്ക് നീ വിജയങ്ങൾ കൊടുക്കണേ, അല്ല ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും വേദനകൾ മാറ്റണമേ, എല്ലാ മനുഷ്യരുടെയും കഷ്ടപ്പാടുകൾ മാറ്റണമേ, എല്ലാ മനുഷ്യർക്കും വിജയം കൊടുക്കണമേ എന്നൊരു പ്രാർത്ഥന മുസ്ലിം പ്രാർത്ഥിക്കില്ല. കാരണം അങ്ങനെ പ്രാർത്ഥിച്ചാൽ അവൻ നരകത്തിൽ പോകും. മുസ്ലിമീങ്ങൾ മുസ്ലിമിനെ വിജയിപ്പിക്കൂ, മുസ്ലിമിന് ശാന്തി സമാധാനവും കൊടുക്കൂ, മുസ്ലിമിനെ വിജയിപ്പിക്കൂ, മുസ്ലിമിനെ സ്വർഗത്തിൽ കയറ്റൂ എന്ന് മാത്രമേ അവർ പറയുകയുള്ളൂ. കാരണം അവരെ പഠിപ്പിച്ചിരിക്കുന്ന അങ്ങനെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഖുർആൻ മൂന്നേ പത്തൊമ്പതിൽ പറയുന്നു, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാമ.
ഇസ്ലാം.
അതിന്റെ അർത്ഥം തീർച്ചയായും അള്ളാഹുങ്കൽ സ്വീകാര്യമായ മതം ഇസ്ലാം മാത്രമാവുന്നു എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഖുർആൻ രണ്ടേ നൂറ്റി അമ്പത്തിനാലിൽ പറയുന്നു, ഒമാ തഖൂലു ലിമൻ യുഖ്തിലു ഫീ സബീലില്ലാഹി അംവാത്തുൻ ബൽ അഹ്യാഉൻ വലകിൻ ലാ തഷ്ഉറൂൻ. അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? അള്ളാഹു മരിച്ചവരെന്ന് പറയരുത്, യഥാർത്ഥത്തിൽ അവരാകുന്നു ജീവിച്ചിരിക്കുന്നവർ, നിങ്ങളതിൽ ഇത് ബോധവാന്മാരല്ല എന്ന് മാത്രം. അതായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുന്നവരെ മരിച്ചവരെന്ന് പറയരുതെന്ന് പോലുമാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവരാകുന്നു ജീവിച്ചിരിക്കുന്നവരെന്ന്. ആര്? ഈ ഇപ്പം പിന്നെ പഹൽഗാമിലും മറ്റൊട്ട് ഇസ്ലാമി ഇസ്ലാമിക തീവ്രവാദികൾ അഴിഞ്ഞാടുമ്പോൾ ചിലരൊക്കെ മരണപ്പെടുകയല്ലേ? സിറിയൻ തീവ്രവാദികൾ മരണപ്പെടാറില്ലേ? ഗാസയിലെ തീവ്രവാദികൾ, ഹമാസ് തീവ്രവാദികൾ മരണപ്പെടാറില്ലേ? ഇന്ത്യൻ പട്ടാളം ഈ പാകിസ്ഥാൻ ഭീകരരെ വെടിവെച്ച് കൊല്ലാറില്ലേ? പക്ഷെ അവരൊന്നും മരിച്ചവരെന്ന് പോലും പറയരുതെന്നാണ് ഖുർആൻ പറയുന്നത്. യഥാർത്ഥത്തിൽ അവരാണ് ജീവിച്ചിരിക്കുന്നവരെന്ന്. മറ്റൊരിടത്ത് പറയുന്നുണ്ട്, അവർക്ക് ആ നിമിഷം മുതൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്നുള്ള പരിമളം അവരനുഭവിക്കുന്നു, അവർക്ക് ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുവരെയാണ് ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു വേദത്തിൽ വിശ്വസിച്ചിരിക്കുന്നവരെ, ഇങ്ങനെ ഒരു വർഗീയതയിൽ വിശ്വസിച്ചിരിക്കുന്നവരെ, ഇങ്ങനെ ഒരു തത്വശാസ്ത്രത്തിൽ വിശ്വസിച്ച വിശ്വസിച്ചിരിക്കുന്നവരെ നിങ്ങൾക്ക് നേർമാർഗം കൊണ്ടുവരാൻ പറ്റുമോ? നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. കാരണം അവർ വിശ്വസിച്ചിരിക്കുന്ന ഇങ്ങനെ ഒരു തത്വശാസ്ത്രത്തിലാണ്. അവരോട് നിങ്ങൾ വേദമോതിയിട്ട് കാര്യമില്ല, അവരോട് നിങ്ങൾ ചർച്ച സമാധാന ചർച്ചകൾക്ക് നടത്തിയിട്ട് കാര്യമില്ല. ഒരു വട്ടമേശയ്ക്ക് ചുറ്റും കൊണ്ടുവന്നിരുത്തി അവരെ ചർച്ചയിലൂടെ അവരെ നല്ലവരാക്കാൻ നോക്കിയാൽ നടക്കില്ല. അങ്ങനെ നല്ലവരാകാനായിരുന്നെങ്കിൽ പണ്ടേ പാലസ്തീനികൾ നല്ലവരായനെ, പണ്ടേ ഹമാസുകാർ നല്ലവരായനെ, പണ്ടേ പിന്നെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും സമാധാനം ഉണ്ടായനെ. ഉണ്ടായോ? ഇല്ലല്ലോ. പത്ത് നൂറ് കൊല്ലത്തിന്റെ അടുത്തായില്ലേ, ഇതുവരെ സമാധാനം ഉണ്ടായോ? കാരണം എന്താ? ഉണ്ടാകുകയില്ല. അവസാനത്തെ ജൂതനെയും കൊന്നു തീർക്കുന്നവരെ ഈ ഭൂമി, ഈ ലോകം അവസാനിക്കില്ല എന്നാണ് പിന്നെ ഹദീസുകളിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇസ്ലാമി ഇസ്ലാം പഠിപ്പിക്കുന്നത്, അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന സ്വന്തം അയൽവാസിയ മുസ്ലിം ആണെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന അയൽവാസി, അതായത് സ്വന്തം മതിലിനപ്പുറത്ത് കിടക്കുന്ന അയൽവാസി ആ മുസ്ലിം ആണെങ്കിൽ അവന് പോയി അവനെ പോയി കൊല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. സൂറത്ത് തൗബ നൂറ്റി ഇരുപത്തി മൂന്നാം വാക്യം, യാ അയ്യുഹല്ലദീന ആമനു ഖാതല്ലദീന യലൂനക്കും മിനൽ കുഫാരി വയജിദു ഫീകും ഇല്ലത്തൻ വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ.
അല്ല,
അല്ലയോ മുസ്ലിമീങ്ങളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അയൽവാസി ആ മുസ്ലിം ആണെങ്കിൽ അവനോട് പോയി യുദ്ധം ചെയ്യുക, ആ യുദ്ധത്തിൽ അവൻ രൂക്ഷത കണ്ടെത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒമ്പത് ഒമ്പത് മുപ്പത്തി മൂന്നിൽ പറയുന്നു, ഹുവല്ലദീ അർസല റസൂല ബിൽ ഹുദാ വദീനൽ ഹഖി യുദ്ഹിറഹു അല്ലദീന കുല്ലിഹാ വലൗ കരിഹൽ മുശ്രിക്കൂൻ. അവൻ തന്റെ ദൂതനെ ഇസ്ലാം മതവും ഇസ്ലാമിന്റെ മാർഗവുമായി ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് മറ്റു മതങ്ങളെയെല്ലാം അതിജയിക്കുന്നതിന് വേണ്ടിയാണ്. അവൻ തന്റെ ദൂതൻ എന്ന് പറയുന്നത് അള്ളാഹു മുഹമ്മദ് നബിയെ ഇസ്ലാം മതവും ഇസ്ലാമിന്റെ മാർഗവുമായി ഭൂമിയിലേക്ക് അയച്ചത് മറ്റു മതങ്ങളെയെല്ലാം അതിജയിക്കുന്നതിന് വേണ്ടിയാണ്, അതായത് മറ്റു മതങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണെന്ന്. ഇന്ത്യയിൽ ആരാണുള്ളത്? ഇന്ത്യയിൽ ബഹുദൈവ വിശ്വാസികളാണുള്ളത്. എൺപത് ശതമാനം ബഹുദൈവ വിശ്വാസികളായ ഹിന്ദുക്കളാണ് ഇന്ത്യയിൽ താമസിക്കുന്നത്. ആ ഹിന്ദുക്കളെ എന്ത് ചെയ്യണമെന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ഒമ്പത് ഇരുപത്തെട്ടിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ മുശ്രിക്കൂന നജസുൻ. അല്ലയോ മുസ്ലിമീങ്ങളെ, ബഹുദൈവ വിശ്വാസികൾ അശുദ്ധരാകുന്നു, അവരെ എന്ത് ചെയ്യണം? ഒമ്പത് അഞ്ചിൽ പറയുന്നു, സൂറത്ത് തൗബ അഞ്ചാം വാക്യത്തിൽ, ഇഖ്തുലുൽ മുശ്രിക്കൂന ഹൈസു, ബഹുദൈവ വിശ്വാസിയെ കാണുന്നിടത്ത് വെച്ച് വധിക്കുക, ബഹുദൈവ വിശ്വാസിയെ കാണുന്നിടത്ത് വെച്ച് വധിക്കാനാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്.
എന്തൊക്കെ അപരാധങ്ങളായി പറഞ്ഞത്, ഇതൊന്നും എനിക്ക് മനസ്സിലാവും.
അപ്പോൾ ഹിന്ദുക്കൾ എന്താണ്? ഹിന്ദുക്കൾ കൊല്ലപ്പെടേണ്ടവരാണ്, ആ മുസ്ലിമീങ്ങൾ കൊല്ലപ്പെടേണ്ടവരാണ്, മുസ്ലിം അല്ലാത്തവർ കൊല്ലപ്പെടേണ്ടവരാണ്. മുസ്ലിമിന് മാത്രമാണ് അള്ളാഹു ജന ജന്നത്ത് വെച്ചിരിക്കുന്നത്, സ്വർഗം വെച്ചിരിക്കുന്നത്. ആ സ്വർഗത്തിൽ അവർ പിന്നെ ആ സ്വർഗത്തിൽ മുത്തഖീന അലാ സുറും മസ്ഫൂഫത്തിൻ വസവ്വജ്നാഹും ബിഹൂറിഈൻ എന്നാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് അവർ കട്ടിലുകളിൽ വരി വരിയായിട്ടിരിക്കുന്ന കട്ടിലുകളിൽ അവർ ചാരിയിരിക്കും. അപ്പോൾ അവർക്ക് വെളുത്ത ഹൂറികളെ, വെളുത്ത തരുണീമണികളെ ഞാൻ ഇണചേർത്ത് കൊടുക്കും. ആർക്ക്? ഇങ്ങനെയൊക്കെ ചത്തും കൊന്നും സ്വർഗത്തിൽ പോകുന്ന ഈ മുസ്ലിമീങ്ങൾക്ക്. അതായത് ബിൻ ലാദൻ മുതൽ നമ്മുടെ ഒസാമ ബിൻ ലാദൻ മുതൽ അബ്ദുൽ നാസർ മദനി വരെയുള്ളവർക്ക് അള്ളാഹ് വെച്ചിരിക്കുന്ന വെളുത്ത ഹൂറികളെ ഇണചേർത്ത് കൊടുക്കാൻ സ്വർഗത്തിൽ കട്ടിലുകൾ വരി വരിയായിട്ടിരിക്കുന്നു എന്നാണ് ഖുർആൻ അമ്പത്തെട്ട് അമ്പത്തിരണ്ട് ഇരുപതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തത്വശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരോട്, ഇങ്ങനെ ഒരു വർഗീയതയിൽ വിശ്വസിച്ചിരിക്കുന്നവരോട്, ഇങ്ങനെ ഒരു വിഡ്ഢിത്തത്തിൽ വിശ്വസിച്ചിരിക്കുന്നവരോട് നിങ്ങൾ വേദമോതിയത് കൊണ്ടോ, നിങ്ങൾ രാഷ്ട്രീയ ചർച്ചകൾ നടത്തിയതുകൊണ്ടോ നയതന്ത്ര ചർച്ചകൾ നടത്തിയതുകൊണ്ടോ കാര്യമില്ല.
ഒരു
അവരോട് ചെയ്യേണ്ടത് അവരെ പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യണം. അതിന് ചെയ്യേണ്ടത് അതിന് മാതൃകയാക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു എന്നൊരാളുണ്ട്. ഇന്ന് ഗാസയുടെ മൂന്നിൽ രണ്ടു ഭാഗവും ഇസ്രയേലിന്റെ കൈവശം വന്നില്ലേ? ടെമ്പിൾ മൗണ്ട്, ഇത്രയും കാലം മുസ്ലിമീങ്ങൾക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന ആ മസ്ജിദുൽ അക്സയുടെ പരിസരം ഇന്ന് ജൂതന്മാർക്കായി ബെഞ്ചമിൻ നെതന്യാഹു തുറന്നു കൊടുത്തു. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യണം. ഇന്ത്യയിൽ ചെയ്യണം, നരേന്ദ്രമോദി ചെയ്യണം, ബി ജെ പി ഗവൺമെന്റ് ചെയ്യണം. വേറൊരു ഗവൺമെന്റ് ഇത് ചെയ്യില്ല, ഒരു കോൺഗ്രസ് ഗവൺമെന്റ് ചെയ്യില്ല, ഒരു കമ്മ്യൂണിസ്റ്റ്.
എന്തെങ്കിലും ചെയ്യാൻ ഈ സാഹചര്യത്തിൽ സാധിക്കുമെങ്കിൽ അത് നരേന്ദ്രമോദിക്കു മാത്രമാണ്. ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയാനുള്ള കാരണം എന്താണ്? പഹൽഗാം ആക്രമണത്തെ സംബന്ധിച്ച് പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളുടെ അവലോകനമാണ്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഭീകരവാദികൾ ഇരകളുടെ ജാതിയും മതവും തിരഞ്ഞു പിടിച്ച് തുണി പൊക്കി നോക്കി കഴുത്തെടുക്കുന്നത്? ഈ ഗ്രന്ഥമാണ് കാരണം. ഈ ഗ്രന്ഥമുള്ളിടത്തോളം കാലം ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായി മുസ്ലിങ്ങൾ വിശ്വസിക്കുകയും മുറുകെ പിടിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം ഇതുപോലെയുള്ള ഭീകരാക്രമണങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞു വരുന്നത്. ഭൂമിയിലെ സ്വർഗമായ കാശ്മീർ താഴ്വരയിൽ അവധിക്കാലം ആസ്വദിക്കുന്നതിന് വേണ്ടി എത്തിയ മലയാളികൾ ഉൾപ്പെടെയുള്ളവരാണ് ഭീകരരുടെ നിറത്തോക്കുകൾക്കിരയായത്. പേരും മതവും എല്ലാം ചോദിച്ച് മുസ്ലിം അല്ല എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് കൊല ചെയ്തത് എന്നാണ് കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ വെളിപ്പെടുത്തുന്നത്. അടുത്തെത്തിയ തോക്കുധാരികൾ പേരും മതവും ചോദിച്ചു എന്ന് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ പോലീസിനോട് പറഞ്ഞു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വിവാഹത്തിന്റെ ആറാം നാൾ കൺമുന്നിൽ വെച്ച് ഭർത്താവിനെ ഭീകരർ കൊലപ്പെടുത്തുന്നത് കാണേണ്ടി വന്ന യുവതിയുടെ ദൃശ്യങ്ങളാണ് ഇന്ന് ലോകത്തെ ഭയപ്പെടുത്തുന്നത്. കൊച്ചിയിലെ നാവികസേന ഉദ്യോഗസ്ഥനായ വിനയ് നർവാൾ എന്ന ഹരിയാന സ്വദേശിയെ ഭാര്യ ഹിമാൻഷിയുടെ മുന്നിലിട്ടാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത് ഭീകരന്മാർ. ആറു ദിവസം മാത്രം മുമ്പ് വിവാഹിതരായ ദമ്പതികൾ ഭേൽപൂരി കഴിച്ചുകൊണ്ടിരിക്കെ ഭർത്താവിനെ വെടിവെച്ചു വീഴ്ത്തി എന്ന് കരഞ്ഞുകൊണ്ട് യുവതി പറയുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് വൈറലായിരിക്കുന്നത്. ഭർത്താവിന്റെ തലയ്ക്കാണ് വെടിയേറ്റത്, എന്റെ ഭർത്താവ് ഒരു മുസ്ലിം അല്ല എന്ന് തോക്കുധാരി പറഞ്ഞു. തുടർന്ന് വെടിവെച്ചു. അവർ ഞെട്ടലോടുകൂടിയാണ് പറയുന്നത്. സംഭവ സ്ഥലത്ത് നിന്നുള്ള വീഡിയോയിൽ ഒരു സ്ത്രീ അലമുറയിട്ട് കരയുന്നതും സഹായത്തിനായി ചുറ്റും നിൽക്കുന്നവരോട് യാചിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ദയവായി എന്റെ ഭർത്താവിനെ രക്ഷിക്കൂ എന്നവർ നിലവിളിക്കുന്നു. സമീപം വെടിയേറ്റ് കിടക്കുന്ന ഭർത്താവിനെയും കാണാം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് ആക്രമണം നടന്നത്. ആക്രമണം നടത്തിയവരിൽ മൂന്ന് പേരുണ്ടായിരുന്നു എന്നാണ് വിവരം. പരിക്കേറ്റവരിൽ പ്രദേശവാസികളും ഉൾപ്പെട്ടിട്ടുണ്ട്. പഹൽഗാമിലെ ബെയ്സരൻ താഴ്വരയിലാണ് വെടിവെപ്പ് നടന്നത് എന്ന് ജമ്മു കാശ്മീർ പോലീസിന്റെ റിപ്പോർട്ടിലുണ്ട്. ഈ പ്രദേശത്തേക്ക് വാഹനത്തിൽ എത്തിപ്പെടാൻ സാധിക്കില്ല. കാൽനടയായോ കുതിരകളെ ഉപയോഗിച്ചോ മാത്രം എത്താവുന്ന ദുഷ്കരമായിട്ടുള്ള പാതയാണ് ഇവിടെയുള്ളതത്രേ. ഇസ്രയേലിൽ നടന്നു കയറി ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു പഹൽഗാമിൽ ഇന്നലെ ഭീകരർ ആക്രമണം നടത്തിയത്.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് രണ്ടരയോടുകൂടിയാണ് ഭീകരർ പഹൽഗാമിൽ ആക്രമണം നടന്നത്. വിനോദസഞ്ചാരികൾ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിന്നിരുന്ന സ്ഥലത്തേക്ക് തോക്കുമായി എത്തിയ ഭീകരർ ആക്രമിക്കുകയായിരുന്നു. വളരെ അടുത്ത് നിന്നാണ് ഭീകരർ വിനോദസഞ്ചാരികളെ വെടിവെച്ചത്. The Resistance Front R T F ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബ അനുകൂല സംഘടനയാണ്. വിവാഹിതനായി ഏതാനും മാസങ്ങൾ മാത്രം പിന്നിട്ട ശുഭം ദ്വിവേദിക്കും ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഭാര്യ, ഭാര്യയുടെ മാതാപിതാക്കൾ, ഭാര്യ സഹോദരി എന്നിവർക്കൊപ്പമാണ് ശുഭം ദ്വിവേദി കാശ്മീരിലെത്തിയത്. പഹൽഗാമിലെ ഭക്ഷണശാലയ്ക്ക് സമീപമായിരുന്നു ഭീകരാക്രമണം. ശുഭത്തിന്റെ തലയിലാണ് വെടിയേറ്റത് എന്നാണ് വിവരം. സഹോദരൻ സൗരഭ് ദ്വിവേദിക്ക് വ്യക്തമാക്കി കൊടുത്തിട്ടുമുണ്ട്. ശുഭം ദ്വിവേദിയെ വെടിവെച്ചിട്ടതോടുകൂടി എന്നെയും കൊല്ലൂ എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഭീകരരോട് പറഞ്ഞപ്പോൾ നിന്നെ വധിക്കില്ലെന്നും നിങ്ങളോട് എന്താണ് ഞങ്ങൾ ചെയ്തത് എന്ന് നിങ്ങളുടെ സർക്കാരിനോട് നിങ്ങൾ ചെന്ന് ആവശ്യപ്പെടണമെന്നും പറയണമെന്നും സൗരഭ് ദ്വിവേദി ദേശീയ മാധ്യമത്തോട് പറഞ്ഞു ഭീകരർ പറഞ്ഞതായി. ഭീകരർ വധിച്ച കർണാടക സ്വദേശി മഞ്ജുനാഥിന്റെ ഭാര്യ പല്ലവിയോടും ഭീകരർ പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. പല്ലവിയുടെയും മകന്റെയും മുന്നിൽ വെച്ചിട്ടാണ് മഞ്ജുനാഥ് റാവുവിനെ ഭീകരർ വധിച്ചത്. ഭർത്താവിന് നേരെ വെടിയുതിർത്ത ഭീകരരോട് തന്നെയും കൊല്ലൂ എന്ന് പല്ലവി ആവശ്യപ്പെടുന്നു. എന്നാൽ സ്ത്രീകളെ വെറുതെ വിടുന്നു എന്നും ചെന്ന് കാര്യങ്ങൾ മോദിയോട് പറയാനുമായിരുന്നു ഭീകരർ അവരോട് പറഞ്ഞത്. നാട്ടുകാരാണ് പല്ലവിയെയും മകനെയും ആക്രമണ സ്ഥലത്തു നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. നിലവിൽ ജമ്മു കാശ്മീർ പോലീസിന്റെ സംരക്ഷണത്തിലാണ് പല്ലവിയും മകനും. തന്റെ കൺമുന്നിലാണ് ഭർത്താവ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത് എന്ന് പല്ലവി പറഞ്ഞു. ഇതോടെ സ്ഥലത്തെ കുതിരക്കാരും മറ്റു നാട്ടുകാരും ഓടി വന്നു. അവരാണ് സുരക്ഷിതരായി ഞങ്ങളെ സ്ഥലത്തു നിന്നും മാറ്റിയത് എന്നവർ പറയുന്നു. പിന്നീട് സൈനികരടക്കം രക്ഷാപ്രവർത്തനത്തിനെത്തിയില്ല എന്നും പല്ലവി പറഞ്ഞു. ഭീകരർ സൈനിക വേഷത്തിലല്ല വന്നതെന്ന് പല്ലവി പറയുന്നു. കാശ്മീരിൽ കുടുങ്ങിയ ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ ബാംഗ്ലൂരിൽ നിന്ന് ഉദ്യോഗസ്ഥരെ അയച്ചു. ഏകോപന ദൗത്യം ചീഫ് സെക്രട്ടറി ശാലിനി രജനീഷിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘത്തിനാണ്. ജമ്മു കാശ്മീരിലേക്ക് ആദ്യം പുറപ്പെടുക I P S ഉദ്യോഗസ്ഥരടങ്ങുന്ന പോലീസ് സംഘമാണ്. ആക്രമണത്തെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും അപലപിച്ചിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാരികളാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയാറായി എന്നാണ് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഭീകരാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരെ ഹെലികോപ്റ്റർ മാർഗം ശ്രീനഗറിൽ എത്തിക്കും. അനന്തനാഗറിലെ ആശുപത്രിയിലാണ് പരിക്കേറ്റവർ നിലവിൽ ചികിത്സയിലുള്ളത്. ആക്രമണം നടത്തിയത് ഏഴ് ഭീകരരുടെ സംഘമാണ് എന്ന് സുരക്ഷാ സേന കണ്ടെത്തി.
ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലെത്തിയിട്ടുണ്ട്. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിനോദസഞ്ചാരികൾക്ക് സഹായവും സേവനങ്ങളും വിവരങ്ങളും ലഭ്യമാക്കുന്നതിനായി ശ്രീനഗറിലും അനന്ത് നഗറിലും എമർജൻസി കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. Emergency control room Srinagar zero one nine four two four five seven five four three, zero one four zero one nine four two four eight three six five one. അതുപോലെ ആദിൽ ഫരീദ് എ ഡി സി ശ്രീനഗറിന്റെ നമ്പരും പുറത്തുവിട്ടിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്കായി അനന്ത്നാഗ് പോലീസ് കൺട്രോൾ റൂം, ടൂറിസ്റ്റുകൾക്കായി എമർജൻസി ഹെൽപ്പ് ഡെസ്ക് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. കാശ്മീർ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളീയർക്ക് സഹായവും സേവനങ്ങളും ലഭ്യമാക്കുന്ന വിവരങ്ങളും ഒക്കെ ലഭ്യമാക്കുന്നതിന് വേണ്ടി നോർക്ക ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയതായി Norka Roots chief executive officer Ajith Kolassery അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയത്. ഇങ്ങനെ നാനാ തുറകളിൽ നിന്നും ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നോക്കി, രക്ഷപ്പെട്ടവരുടെ എണ്ണം നോക്കി കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലെത്തി ഉന്നത ഉദ്യോഗസ്ഥരുമായി സാഹചര്യം ചർച്ച ചെയ്തു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ഭീകരാക്രമണം നടന്ന സ്ഥലം അമിത്ഷാ നാളെയും സന്ദർശിക്കും. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഏഴ് ഭീകരരുടെ സംഘമാണ് ആക്രമണം നടത്തിയത് എന്ന് സുരക്ഷാ സേന കണ്ടെത്തിയിട്ടുണ്ട്. ഹൈദരാബാദിൽ നിന്നുള്ള I B ഉദ്യോഗസ്ഥൻ മനീഷ് രഞ്ജൻ, കർണാടകയിൽ നിന്ന് കുടുംബത്തോടൊപ്പം കാശ്മീരിലെത്തിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മഞ്ജുനാഥ റാവു, ഒഡീഷയിൽ നിന്നും കുടുംബത്തോടൊപ്പം എത്തിയ പ്രശാന്ത് സപ്തപതി, കർണാടക ഹാവേരി റാണബെന്നൂർ സ്വദേശി ഭരത് ഭൂഷൺ എന്നിവർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ രണ്ട് വിദേശികളും നാട്ടുകാരായ രണ്ടുപേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരിൽ ഒരു നേപ്പാൾ സ്വദേശി ഉണ്ട് എന്നും സ്ഥിരീകരിക്കാത്ത വിവരം പുറത്തുവരുന്നുണ്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ടൂറിസം കേന്ദ്രങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുമെന്നും ഡൽഹി പോലീസ് വ്യക്തമാക്കി. രാജ്യ തലസ്ഥാനത്തെ മറ്റ് പ്രധാനപ്പെട്ട ഇടങ്ങളിലും നിരീക്ഷണം ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആക്രമണത്തെ ശക്തമായി അപലപിച്ച ആർ എസ് എസ് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമെതിരായ ആക്രമണമാണിത് എന്ന സംഭവത്തെ വിമർശിച്ചു. സർക്കാർ കുറ്റക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ പാർട്ടികളെ കേന്ദ്ര സർക്കാർ വിശ്വാസത്തിൽ എടുക്കണമെന്നും ഈ ഭീകരാക്രമണത്തിന് മറുപടി നൽകാതിരിക്കരുതെന്നും കോൺഗ്രസ് നേതാവും ജയ്റാം രമേശ് പ്രതികരിച്ചിട്ടുണ്ട്. അതിനിടയിൽ സംഭവം നടന്ന പഹൽഗാമിൽ മെഴുകുതിരിയേന്തി നാട്ടുകാർ പ്രതിഷേധ പ്രകടനം നടത്തി. ആക്രമണം നടത്തിയ ഭീകരർക്കെതിരെയാണ് പഹൽഗാമിലെ വ്യാപാരികൾ പ്രതിഷേധിച്ചത്. നന്ദി.